നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
tirurangadi taluk ആശുപത്രിയിൽ മലിനജല സംസ്കരണ പ്ലാന്റിന്റെയും മുന്നൂറ്റി അറുപത് ഡിഗ്രി മെറ്റാബോളിക് കെയർ സെന്ററിന്റെയും കാരുണ്യ കമ്മ്യൂണിറ്റി ഫാർമസിയുടെയും ഉദ്ഘാടനങ്ങൾ നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് നാടിന് സമർപ്പിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എൻ എച്ച് എം ഒരു കോടി രൂപയും തിരൂരങ്ങാടി നഗരസഭ അൻപത് ലക്ഷം രൂപയും വിനിയോഗിച്ച് ആശുപത്രിയിലെ മലിനജല സംസ്കരണത്തിനു വേണ്ടി നിർമ്മിച്ചതാണ് മലിനജല സംസ്കരണ പ്ലാന്റ്. പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് നടപ്പിലാക്കി നിർമ്മിച്ച ജീവിതശൈലി രോഗ പരിശോധനയ്ക്കുള്ളതാണ് three sixty degree metabolic care centre. വിലക്കുറവിൽ മരുന്ന് ലഭിക്കുന്നതിനു വേണ്ടിയുള്ളതാണ് കേരള സർക്കാർ സംരംഭമായ കാരുണ്യ ഫാർമസി. ചടങ്ങിൽ K P A Majeed M L A അധ്യക്ഷത വഹിക്കുമെന്നും doctor M P Abdussamad Samadani M P മുഖ്യാതിഥിയാകുമെന്നും നഗരസഭാ chairman K P Muhammad Kutty, D M O doctor Renuka, D P M doctor Anoop തുടങ്ങിയ പ്രമുഖർ സംബന്ധിക്കുമെന്നും സംഘാടകർ പറഞ്ഞു.
തിരൂരങ്ങാടി നഗരസഭ ഗവൺമെൻറ് താലൂക്ക് ആസ്ഥാന ആശുപത്രിയിലെ മലിനജല സംസ്കരണ പ്ലാന്റിൻ്റെയും മുന്നൂറ്റി അറുപത് ഡിഗ്രി മെറ്റബോളിക് കെയർ സെൻറ്ററിൻ്റെയും കാരുണ്യ ഫാർമസിയുടെയും ഉദ്ഘാടനം നാളെ കേരളത്തിൻ്റെ ബഹുമാന്യയായ ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിക്കുകയാണ്. വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന ഈ മഹൽ സംരംഭത്തിന് എല്ലാ നല്ലവരായ സന്മാരെയും എല്ലാ സാംസ്കാരിക പൊതുപ്രവർത്തകരെയും രാഷ്ട്രീയ പ്രവർത്തകരെയും ഒക്കെ ക്ഷണിക്കുകയാണ്. ബഹുമാനപ്പെട്ട M L A K P M Majeed Sahib അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ മുഖ്യ അതിഥിയായി ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനി അടക്കമുള്ള പ്രമുഖർ പങ്കെടുക്കും. ബാക്കി കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ആരോഗ്യസഭ ചെയർമാൻ സി പി അവർ നിങ്ങളെ അഭിസംബോധന ചെയ്യും.
പ്രധാനപ്പെട്ട മൂന്ന് പദ്ധതികളുടെ ഒരു സമർപ്പണമാണ് കേരളത്തിൻ്റെ പ്രഗത്ഭയായ നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി നാളെ നിർവഹിക്കപ്പെടുന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടി മിനിസ്റ്റർ നമ്മുടെ ഹോസ്പിറ്റലിലെത്തും എന്നുള്ളതാണ് ഇതുവരെ നമുക്ക് ലഭ്യമായ വിവരം. നമുക്കറിയാം, ഒന്നര കോടി രൂപ ചെലവിൽ ഒരു കോടി രൂപ നാഷണൽ ഹെൽത്ത് മിഷൻ്റെയും അൻപത് ലക്ഷം തിരൂരങ്ങാടി നഗരസഭയുടെയും ഫണ്ട് ഉപയോഗപ്പെടുത്തി നമ്മൾ നേരത്തെ നിർമ്മിച്ച് പ്രവർത്തനം ആരംഭിച്ച സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിൻ്റെ ഉദ്ഘാടനം നമ്മളിതുവരെ നടത്തിയിട്ടില്ല. സർക്കാരിൻ്റെ പ്രതിനിധികൾ പങ്കെടുക്കുന്ന ഒരു ചടങ്ങിൽ വെച്ച് നടത്താമെന്നാണ് നേരത്തെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുമുള്ള നിർദ്ദേശപ്രകാരമാണ് നമ്മളത് ഇത്രയും വൈകിയത്. അതിൻ്റെ ഉദ്ഘാടനം കൂടിയാണ് നാളത്തെ ഉദ്ഘാടന പരിപാടിയിൽ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി നിർവഹിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ എൻ സി ഡി ക്ലിനിക്കിൻ്റെ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ധനകാര്യ കമ്മീഷൻ്റെ ഫണ്ട് ഉപയോഗപ്പെടുത്തി നിർമ്മിച്ച എൻ സി ഡി ക്ലിനിക്കിൻ്റെ മുന്നൂറ്ററുപത് ഡിഗ്രി മെറ്റബോളിക്കൽ ക്ലിനിക്കിൻ്റെ ഉദ്ഘാടനം കൂടി ഇതോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ കെ എം സി എല്ലിൻ്റെ കാരുണ്യ കമ്മ്യൂണിറ്റി ക്ലീ ഫാർമസിയുടെ ഉദ്ഘാടനം. അങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട പദ്ധതികളാണ് നാളത്തെ ഉദ്ഘാടന പരിപാടിയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നാളെ മൂന്നും ഒരേ സമയത്ത് ബഹുമാനപ്പെട്ട നമ്മുടെ വകുപ്പ് മന്ത്രി നിർവഹിക്കപ്പെടും. അപ്പോൾ അതിന് എല്ലാവരുടെയും പങ്കാളിത്തം, സഹകരണം ഒക്കെ പ്രതീക്ഷിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കപ്പെടുന്നത്. നമ്മുടെ പാർലമെൻറ്റ് മെമ്പർ പ്രിയപ്പെട്ട എം പി അബ്ദുസമദ് സമദാനി പങ്കെടുക്കും. അതുപോലെ തന്നെ നമ്മുടെ M L A K P A Majeed സാഹിബാണ് അധ്യക്ഷൻ, പ്രിയങ്കരനായ ചെയർമാൻ ഉൾപ്പെടെ, അതുപോലെ തന്നെ D D P M, D M O അവരൊക്കെ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
നാളെ ഉദ്ഘാടനം ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ പോകുന്ന N C D clinic three sixty degree metabolic സെൻറ്ററിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ അവിടെ ഡയറ്റീഷ്യൻ്റെ സേവനം ഉണ്ടാവും. എട്ട് മണി മുതൽ ഒരു മണി വരെ എല്ലാ ദിവസവും. ഡയറ്റീഷ്യൻ്റെ സേവനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫുഡ് ക്രമീകരിക്കണ പറ്റിയുള്ള ഒരു ക്ലാസ് ആര് ചെന്നാലും. പിന്നെ ഈ പ്രഷർ, ഷുഗർ ഇതിൻ്റെ സ്ക്രീനിങ് എല്ലാ ദിവസവും ഉണ്ടാവും. പിന്നെ ഈ ബ്രസ്റ്റ് എക്സാമിനേഷൻ, അത് ക്യാൻസർ അങ്ങനെ വല്ലതും ഉണ്ടോ ലേഡീസിന്, അത് മുപ്പത് വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്കാണ് ചെയ്യുന്നത്. പിന്നെ ഈ ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറഞ്ഞാൽ കണ്ണിൻ്റെ അകത്ത് പ്രമേഹം കൊണ്ട് വരുന്ന കേടുകൾ, അത് അതിന് റെറ്റിനോപ്പതി ഉണ്ടാവും. അപ്പോൾ അത് ഏർലി ആയിട്ട് ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം കാഴ്ച തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ഒരവസ്ഥ ഉണ്ട്. അപ്പോൾ അത് ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടി ഡയബറ്റീസ് ഉള്ള ആൾക്കാർക്ക്, പ്രമേഹമുള്ള ആൾക്കാർക്ക് കണ്ണ് എക്സാമിനേഷൻ അവിടെ നടത്തും. പിന്നെ ഈ ഡയബറ്റിക് ഫൂട്ട് പറഞ്ഞാൽ കാലിൽ വ്രണം ഉണ്ടാവും ഡയബറ്റീസ് ഉള്ള ആൾക്കാർക്ക്. അത് ഏർലി ഡിറ്റക്ഷൻ വരാൻ സാധ്യതയുള്ള ആളുകളെ നമുക്ക് മുൻകൂട്ടി കാണാനാണ് അത് ചെയ്യുന്നത്. പിന്നെ പൾമണറി ഫങ്ഷൻ ടെസ്റ്റ്, ശ്വാസ സംബന്ധമായ അസുഖങ്ങൾ കണ്ടുപിടിക്കാനും. പിന്നെ ഈ ബോഡി ഫാറ്റ് മോണിറ്ററിങ്, എന്ന് വെച്ചാൽ നമ്മൾ തൂക്കം കൂടുതലുണ്ടോ, എത്ര കിലോ കുറക്കണം. അതിപ്പോൾ നമ്മൾ ആരോഗ്യമുള്ള ആർക്കും ചെന്നിട്ട്, രോഗികൾ മാത്രമല്ല, ആരോഗ്യമുള്ള അധികം ഫാറ്റുള്ള ആൾ ആര് ചെന്നാലും നമുക്ക് പറഞ്ഞു തരാൻ പറ്റും. അങ്ങനെ ഒരു സമഗ്ര ആയിട്ടുള്ള ഒരു വികസനം, അതായത് ജനങ്ങൾക്ക് ഒരു ആരോഗ്യത്തിൻ്റെ ഒരു ഇതിന് വേണ്ടിയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംഭവമാണ് ഈ metabolic three sixty degree metabolic centre എന്ന് പറഞ്ഞ് തുടങ്ങുന്നത്. അതിൻ്റെ ഉദ്ഘാടനം നാളെ ചെയ്യപ്പെടുന്നു.
വാർഡ് സഭയായാലും കൗൺസിലായാലും വലിയ ഒച്ചപ്പാടുണ്ടായ സംഭവമായിരുന്നു. അതിൽ നമ്മൾ ഒരു കോടി രൂപ എൻ എച്ച് എം കിട്ടി, അൻപത് ലക്ഷം രൂപ നമ്മൾ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒന്നര കോടി രൂപയുടെ സംയോജിപ്പിച്ചുള്ള പദ്ധതിയാണ് കേന്ദ്രം ചെയ്തത്. ഈ ഒന്നര കോടി പ ഈ ഒന്നര കോടി രൂപ സംയോജിപ്പിക്കാൻ ഒരുപാട് ശ്രമങ്ങൾ ഡി എം ഒ തലത്തിലും മന്ത്രി തലത്തിലൊക്കെ ഞങ്ങൾ പോയി കണ്ട് അങ്ങനെയാണ് ഒരു വലിയ ഒരു പരിഹാരം. ഒരു പക്ഷേ ഈ ഒരു എൻ എച്ച് എം കൊടുത്ത ഫണ്ടിൽ പിന്നെ സംസ്ഥാനത്ത് തന്നെ ആദ്യം പണി പൂർത്തീകരിച്ച ഹോസ്പിറ്റൽ തിരൂരങ്ങാടി താലൂക്ക് ഹോസ്പിറ്റലാണ്. ഇപ്പോൾ ഇവിടുത്തെ കംപ്ലീറ്റ് വെള്ളം എന്തായി ശുദ്ധീകരിക്കുന്ന പ്ലാന്റ് ആരംഭിച്ചത് മാത്രമല്ല, ആ പ്ലാന്റിലെ വെള്ളം ശുദ്ധീകരിച്ച് പിന്നെ പുറത്തേക്ക് വിടുന്നതിന് വേണ്ടി പിന്നെയും നഗരസഭ വാർഷിക പദ്ധതിയിൽ ഇരുപത് ലക്ഷം രൂപ വകയിരുത്തി അങ്ങനെ അതും കൂടി പുനരുപയോഗ സാധ്യമാക്കി എന്നുള്ളതാണ് ഈ പ്ലാന്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പം വലിയൊരു പ്രശ്നം, പരിസരവാസികളുടെ പ്രശ്നം, ഹോസ്പിറ്റലിലെ പ്രശ്നം പരിഹരിക്കാൻ നമ്മൾ സാധിച്ചു എന്നുള്ളത് നഗരസഭയുടെ വലിയൊരു അഭിമാന പ്രശ്നമായി ഞങ്ങൾക്ക് സാക്ഷാത്കരിക്കാൻ സാധിച്ചു എന്നുള്ളത് സന്തോഷകരമാണ്.
വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ chairman K P Muhammad Kutty, deputy chairperson Sulaikha Kalodi, ആരോഗ്യ standing committee chairman C P Ismail, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇക്ബാൽ കല്ലുങ്ങൽ, tirurangadi താലൂക്ക് ആശുപത്രി superintendent doctor Moideenkutty Ullattu, R M O doctor Hafiz Rahman എന്നിവർ സംബന്ധിച്ചു. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.